തൃശ്ശൂർ പീച്ചിയിൽ വൻമരങ്ങൾ കടപുഴകി വീണു. മണ്ണുത്തിയിൽ നിന്ന് പീച്ചി ഡാമിലേക്കുള്ള പാതയിൽ വൻ ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നുണ്ട്.
പീച്ചി കെ എഫ് ആർ ഐക്ക് അടുത്താണ് മരങ്ങൾ കടപുഴകി വീണത്. സൂരജ് സജിയാണ് വിവരങ്ങൾ വെച്ചത്. സൂരജ്, അത്യാവശ്യം വലിയ, അയ്യോ ഗംഭീര മരമാണല്ലോ സൂരജ്.
ഹാഷ്മി, വലിയ മരങ്ങളാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ മരങ്ങളാണ് ഇന്നലെ രാത്രിയോട് കൂടി കടപുഴകി വീണത്. ഇന്നലെ രാത്രി തന്നെ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഈ മരം മുറിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ എല്ലാം വിഫലമായി. അതുകൊണ്ട് തന്നെ ഈ ക്രെയിൻ എത്തിച്ച് ഈ മരം മുറിച്ചു മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഇന്ന് രാവിലെയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഴു മണിക്ക് ഫയർഫോഴ്സ് സംഘം എത്തി ഇപ്പോൾ ഈ ക്രെയിൻ ഉപയോഗിച്ച് ഈ മരം മുറിച്ചു മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഏതാനും വർഷങ്ങളായി, അതായത് ഈ മലയോര പാതയുടെ നിർമ്മാണം തുടങ്ങിയതോടുകൂടിയാണ് ഈ മേഖലയിൽ ഈ പ്രശ്നം ഉണ്ടായത്. ഈ മലയോര ഹൈവേക്ക് വേണ്ടി ഈ റോഡിന്റെ റോഡിന്റെ മണ്ണ് താഴ്ത്തിയെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇരുവശത്തും ഉയർന്ന നിലയിൽ ഈ മരങ്ങൾ നിൽക്കുകയായിരുന്നു. അതോടുകൂടി ഒരു മഴയോ കാറ്റോ വന്നാൽ പോലും, ചെറിയ കാറ്റടിച്ചാൽ പോലും ഈ വലിയ മരങ്ങളെല്ലാം തന്നെ കടപുഴകി റോഡിലേക്ക് വീഴുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ വർഷവും ഇതേ സമയം മഴക്കാലത്ത് ഇത്തരത്തിൽ ഈ മേഖലയിലെല്ലാം മരം മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ പ്രദേശവാസികളടക്കം പറഞ്ഞത് ഇത്തരത്തിൽ ഈ അപകടകരമായി റോഡരികിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ചു മാറ്റണം എന്നൊരു ആവശ്യം ഉന്നയിച്ചതാണ്. പക്ഷേ ഇത് മുഖവിലക്കെടുത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മഴക്കാലം വന്നപ്പോഴും ഇത്തരത്തിൽ ഈ ഗതാഗത തടസ്സം നേരിടുന്നതിലേക്ക് പോയത്. അത് ഇന്നലെ രാത്രി തുടങ്ങി ഈ മേഖലയിൽ നിന്ന്, അതായത് പീച്ചി ഡാമിന്റെ മേഖലയിൽ നിന്ന് ആർക്കും തൃശ്ശൂരിലേക്ക് പ്രവേശിക്കാനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ ചെറുവാഹനങ്ങൾ ഈ മരത്തിന്റെ കൊമ്പെല്ലാം മുറിച്ചു മാറ്റി കടത്തിവിടാനുള്ള ഒരു ശ്രമം അത് ഫയർഫോഴ്സ് നടത്തുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ഫോറസ്റ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുന്നത്. ഹാഷ്മി.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.